സംസ്ഥാനത്ത് മോട്ടോർ വാഹന നിയമങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിയമലംഘനങ്ങൾ നടത്തുന്ന വാഹനങ്ങൾ കണ്ടെത്താൻ ഓപ്പറേഷൻ ധാർ എന്ന പേരിൽ കൊച്ചിയിൽ മാത്രം നടത്തിയ പ്രത്യേക പരിശോധനയിൽ 53 ലക്ഷം രൂപയുടെ പിഴ ഈടാക്കിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനകളിൽ ഒറ്റത്തവണ ഈടാക്കിയ ഏറ്റവും ഉയർന്ന തുകയാണ് ഇത്. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത നമ്പർ പ്ലേറ്റുകൾ, ലൈറ്റുകൾ, ഹോണുകൾ എന്നിവ ഘടിപ്പിച്ച വാഹനങ്ങൾക്കുമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. മന്ത്രി KB Ganesh കുമാറിന്റെ പിന്തുണയുടെ കരുത്തിലാണ് റെയ്ഡുകൾ നടത്തിയത്. വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തിയതിന് 26,45,000 രൂപയും HSRP number plate ഇല്ലാത്തതിന് 18,04,500 രൂപയും AIS standard പാലിക്കാത്ത ഹെഡ്ലൈറ്റുകൾ അല്ലാത്തവർക്ക് 8,54,000 രൂപയും നിരോധിത ഹോൺ ഘടിപ്പിച്ചവയ്ക്ക് 42,000 രൂപ എന്നിങ്ങനെ 1275 വാഹനങ്ങൾക്കായിട്ട് 53,45,500 രൂപയാണ് പിഴയായി ചുമത്തിയിരിക്കുന്നത്. പരിശോധനയിൽ ഗുരുതരമായ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. മഹീന്ദ്ര ഥാറിലാണ് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. കമ്പനി നൽകിയിരിക്കുന്ന മുൻവശത്തെ ബമ്പർ ഇളക്കി മാറ്റിയ ശേഷം ഇരുമ്പിന്റെ ബമ്പറാക്കിയ വാഹനങ്ങളും അനധികൃതമായ ലൈറ്റുകൾ സ്ഥാപിച്ച വാഹനങ്ങളും പിടികൂടിയിട്ടുണ്ട്. ഇരുമ്പിന്റെ ബമ്പർ ഉപയോഗിക്കുന്നത് അപകട വ്യാപ്തി കൂട്ടുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാൽനട യാത്രക്കാരെ ഇടിച്ചാൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യും. കമ്പനി നൽകുന്ന ഫൈബറിന്റെ ബമ്പർ ആണെങ്കിൽ പരിക്കിന്റെ വ്യാപ്തി ഒരുവിധം കുറഞ്ഞിരിക്കും. ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തിയിരിക്കുന്ന നിരവധി വാഹനങ്ങൾക്ക് പിഴ ഈടാക്കിയിരിക്കുകയാണ്. ആദ്യമായാണ് നിയമലംഘനം നടത്തുന്നതെങ്കിൽ പിഴ കുറവായിരിക്കും. ആവർത്തിക്കുകയാണെങ്കിൽ 10,000 രൂപയാകും പിഴ.